Guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക്, അപ്പോൾ ഇത്രയും ദിവസം ഡിസ്കൗണ്ട് ആയിരുന്നു. അപ്പോൾ ആ ഡിസ്കൗണ്ട് ഒക്കെ എല്ലാവർക്കും എന്താണ് എല്ലാവരും അറിഞ്ഞു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഡിസ്കൗണ്ട് തീർന്നു, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് തീർന്നിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഡിസ്കൗണ്ടിനെ കുറിച്ച് അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഒരു ഷോർട്ട് റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുണ്ടോ? ഇത് പ്രണയിക്കുന്നവരുടെ ഇടയിലായാലും അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ്, ഇനിയിപ്പോ അതല്ലെങ്കിൽ കൂടി സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾക്കിടയിലുള്ള ഒരു ഡൗട്ടായിരിക്കും ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് യഥാർത്ഥ സ്നേഹമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇത് സാധാരണ ഒരു കണക്ഷൻ അല്ല. ഓക്കെ, ഇത് തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ കണക്ഷൻ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്പിരിച്വൽ കണക്ഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഹീലിംഗ് പ്രോസസ്സിന് വേണ്ടി വന്നിരിക്കുന്ന ഒരു കണക്ഷൻ ആയിട്ടൊക്കെയാണ് നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോ നിങ്ങൾ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സമാധാനം, സന്തോഷം, പ്രതീക്ഷ ഒക്കെ തരുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി പ്രചോദനമായിട്ട് വന്നിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് എനിക്കിവിടെ ഭൂരിഭാഗം എനർജീസും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചത് പ്രണയം മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. അതാണ് നമുക്കിവിടെ മെയിൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ ആ ഒരു അനാവശ്യമായിട്ടുള്ള ടെൻഡൻസികൾ, അതായത് ഇപ്പോ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിളിങ് സിറ്റുവേഷൻ ഒക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് അതൊന്നും തരണം ചെയ്യാണ്ടാവാണ്ട് വന്നപ്പോൾ നിങ്ങൾ may be suicide attempt, depression, അല്ലെങ്കിൽ പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സ്വഭാവ രീതികൾ, ആ ചിന്തകള് ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകണം. നിങ്ങളുടെ മനസ്സ് അതുകൊണ്ട് അഴുക്കായി പോയിട്ടുണ്ടാകണം. അഴുക്ക് പിടിച്ച് അത് വല്ലാത്തൊരു നെഗറ്റിവിറ്റിയിലേക്ക് പോയ ഒരു സാഹചര്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ലെവലിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ കടന്നു വരവ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെ പോസിറ്റീവ് ചേഞ്ചസ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ചെയ്ത് തീർക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ ഇപ്പൊ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോ ഓരോന്നോരോന്നായിട്ട് വളരെ ഭാഗ്യത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മെയിൻ ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. സോ ഇവിടെ പ്രണയമുണ്ട്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളോട് ട്രൂ ഫീലിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു പ്രണയം എന്നുള്ള വികാരമുണ്ട്, അതിന് ആത്മാർത്ഥതയുണ്ട്. ഓക്കെ, ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ കുറച്ച് ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഡിവൈൻ കുറച്ചധികം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും നിങ്ങൾക്കും തോന്നിക്കുന്നുണ്ടാകാം, ഇത് നമ്മുടെ കൈകളിലൂടെ അല്ലല്ലോ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ എത്രമാത്രം കൺട്രോൾ ചെയ്യണം എന്ന് വിചാരിച്ചാലും നിങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഈ പേഴ്സണെ കൊണ്ടോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഓക്കെ അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ ചിലപ്പോൾ ആ ഒരു പ്രശ്നം ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനെ വലുതായി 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 അവസാനം വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോയതായിട്ടും നിങ്ങൾക്കിടയിലേക്ക് വലിയൊരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ ഒരു സത്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ റീഡിങ് കാണാൻ ഇടയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാകാം, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, കൊളീഗ്സ് ആയിക്കോട്ടെ, അവർക്കൊക്കെ വേറെ പ്രണയബന്ധം ഉണ്ടാകാം. സോ അവരുടെ പ്രണയബന്ധത്തിലൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ കാര്യത്തിൽ വരുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലംസ് ഉള്ളത്. എനിക്ക് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഈ പേഴ്സൺ എന്നോട് പെരുമാറുന്നില്ല, എനിക്ക് നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാം. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കുറച്ചും കൂടെ ഡിവൈൻ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള ലൈഫ് പർപ്പസുകൾ ഉണ്ട്, അതായത് ജന്മലക്ഷ്യങ്ങളുണ്ട്. നിങ്ങൾക്കായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആ പേഴ്സൺ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോ ആ ഒരു ജന്മലക്ഷ്യങ്ങൾ അതിലേക്ക് എത്തണമെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നിങ്ങൾ ചിലപ്പോൾ കടന്നു പോകേണ്ട ആവശ്യകതകളുണ്ട്. അപ്പൊ എന്തായാലും ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെയധികം സന്തുഷ്ടകരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സക്സസ് ആണ് കാത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യം വെച്ചിട്ട് ഒരു തരത്തിലും നിങ്ങൾക്ക് തീരുമാനമെടുക്കാനോ പ്രതീക്ഷ വെക്കാനോ പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഒരുപാട് യൂണിവേഴ്സിന്റെ ആ ഒരു മിറാക്കിൾസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലായിക്കോട്ടെ, അതായത് നിങ്ങളുടെ സോളിലായിക്കോട്ടെ, നിങ്ങളുടെ ബോഡിയിലായിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണ് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന് മുൻതൂക്കം കൊടുത്തിട്ട് ഈ പേഴ്സൺ പല കാര്യങ്ങളും വേണ്ട എന്ന് വെച്ചിട്ടുണ്ടാകണം. അതൊക്കെ നിങ്ങൾക്ക് നാളെ ഒരു അനുഗ്രഹമായിട്ട് മാറാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ലൊരു സക്സസും നല്ലൊരു സംതൃപ്തിയെയും സന്തോഷത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഫ്യൂച്ചർ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. Because ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് ബാലൻസ് ആൻഡ് സോളാർ പ്ലീക്സസ് ചക്രയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ പോസിറ്റീവ് കാർഡ്സ് ആണ്. കാരണം ഈ പേഴ്സണെ നിങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും വെച്ചിട്ട് ദൈവത്തിന് എന്തൊക്കെയോ ഒരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിന് എന്തൊക്കെയോ ഒരു പ്ലാൻ ഉണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങള്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകള്, പ്രശ്നങ്ങള് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് വേറൊരു സ്പിരിച്വൽ പവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിയന്ത്രിക്കുന്നുണ്ട്. സോ ആ ഒരു ഡിവൈൻ പറയുന്നത് പോലെ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ സമാധാനപരമായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഈ പേഴ്സണോട് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണ് ഈ പേഴ്സണോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചു വരുമ്പോൾ വളരെ ശാന്തതയോടുകൂടി കുലീനതയോട് കൂടിയായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. സോ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ ബുദ്ധിയിൽ ചിന്തിക്കുന്നതല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. Because നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്, ഈ പേഴ്സണെയും കൺട്രോൾ ചെയ്യുന്നത് ഒരു സ്പിരിച്വൽ പവറാണ്. വളരെ സ്പിരിച്വൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരു ഡിവൈൻ കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വിജയം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾ ഏതെങ്കിലും തരത്തില് നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പേടി തോന്നിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം പേടികൾ മാറ്റി വെക്കുക. കാരണം ഈ പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് അത്രത്തോളം അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അത്രത്തോളം ടെംപ്ടേഷൻ ആണ്, അത്രത്തോളം സെക്ഷൽ ഫാന്റസീസ് ഒക്കെ ഈ പേഴ്സന്റെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറയുന്നത്. ഒരു വെറൈറ്റി റീഡിംഗ് ആയിട്ട് എനിക്ക് തോന്നി. എന്തോ ഇത് കാണുന്ന നിങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ യാദൃശികമായിട്ടാണ് ഈ ഒരു റീഡിങ് കാണുന്നതെങ്കിൽ പോലും സംതിങ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യം ഉള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.